ശരിക്കും ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ വരവോടുകൂടി ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു രംഗത്ത് എത്രയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
വളരെ പോസിറ്റീവാണ് ഇൻഫ്ലുവൻസേഴ്സ്.
അതായത് മാർക്കറ്റിങ്ങിന്റെ സ്പെൻഡ് ചെയ്യേണ്ട ഫണ്ട് കൺട്രോൾ ചെയ്യാനും കുറയ്ക്കാനും പറ്റിയിട്ടുണ്ടോ?
ബ്രാ തീർച്ചയായും കൺട്രോൾ കുറയ്ക്കാൻ പറ്റും. അത് യൂസ് എങ്ങനെ യൂസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. അതായത് നമ്മൾ ഈ കൗ അതായത് നമ്മളൊരു കൗണ്ട് ചെയ്യാതെ ആ, ഇത് ഈ ആ, ഏത് മാർക്കറ്റിംഗ് നടത്തിയാലും നമുക്കറിയാൻ പറ്റത്തില്ല, അത് എങ്ങനെ പോകുന്നു എന്നറിയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ കൺട്രോൾഡാണ്. കോസ്റ്റ് ഓഫ് അക്വിസിഷനും എല്ലാം അല്ലെങ്കിൽ കസ്റ്റം സെയിൽസൊക്കെ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇൻഫ്ലുവൻസേഴ്സിന് ഗുണം ചെയ്യുന്നുണ്ട്. ഒരു ഇൻഫ്ലുവൻസർ തന്നെ റീ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്നതാണ് പലപ്പോഴും നല്ലത്. ആ ഒരു ഇൻഫ്ലുവൻസർ ആ പ്രൊഡക്റ്റിന് ഗുഡാന്ന് തോന്നുമെങ്കിൽ അവരെ ഒരു അതെ, അപ്പോൾ കുറച്ചും കൂടി ആ, എന്താ പറയുക, യൂസേഴ്സിൻ്റെ ബ്രെയിനിലേക്ക് അതൊന്ന് എത്തും.
ലോങ് ടേമിൽ കൊണ്ടുപോകാന്നുള്ളത്.
പോണ്ട്
ആ എനിക്കൊന്ന് ജസ്റ്റ് ഇൻഫ്ലുവൻസേഴ്സിനെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കിനും ആ, ഈ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസേഴ്സിന് അവരുടെ ഫോളോവേഴ്സ് സ്റ്റാറ്റിസ്റ്റിക്സ്, ഫോളോവേഴ്സിന്റെ ഏജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഏജ്, കാര്യങ്ങൾ വേണം. പിന്നെ നമ്മുടെ ബ്രാൻഡിന് ഇതൊരു പോസിറ്റിവിറ്റി ആണോ തരുന്നത്, ഓക്കെ, അവരുടെ കൺവേർട്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ. ഉം.
അപ്പം ആ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ അഡ് മാർക്കറ്റിംഗ് തന്നെ ഒരു ഇൻഫ്ലുവൻസിങ് ആണല്ലോ പലപ്പോഴും.
ഉം.
അപ്പോൾ അപ്പോൾ ഇത്തരം സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഭയങ്കര അഡ്വാൻറ്റേജ് വരുന്നുണ്ട്.
അതെ. ഉം.